ഡോക്ടർ രാജീവ് ജയദേവൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ, ഈയൊരു സാഹചര്യം, അതായത് നമുക്കിപ്പോൾ ഈ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? കുറച്ചധികം ദിവസങ്ങളായി ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണം അതിങ്ങനെ ദിനംപ്രതി ഉയരുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അതെ, ഈ എണ്ണം ഉയരുന്നത് ഈ രോഗം കൂടുതൽ കണ്ടെത്താനാകുന്നത് കൊണ്ടാണ്. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ആരോഗ്യവകുപ്പ് ഈ മസ്തിഷ്ക ജ്വരം ബാധിച്ചു വരുന്ന വ്യക്തികൾക്ക് അഡീഷണൽ ആയിട്ട് കൂടുതലായി അമീബിക് പരിശോധനകൾ ചെയ്തു വരുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ പതിവായി ചെയ്യാത്ത ഒരു പരിശോധനയാണ്. നമ്മുടെ നട്ടെല്ലിനിടയിൽ നിന്നുമുള്ള നീര് കുത്തിയെടുത്ത് അത് ലാബിലേക്ക് അയക്കുന്നതോടൊപ്പം തന്നെ ആ നീര് മൈക്രോസ്കോപ്പിനടിയിൽ വെച്ച് നോക്കിയാൽ മാത്രമേ നമുക്ക് ഈ അമീബയെ കണ്ടെത്താനാവുകയുള്ളൂ. ഈ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ സാധാരണഗതിയിൽ ചെയ്യുന്നതല്ല. പക്ഷേ ഈ ഇത്തരം രോഗം ഈ ഇത്തരം രോഗം ഇങ്ങനെയുള്ള രോഗം കേരളത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് പ്രോട്ടോകോളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിലും ഇത് കൂടുതൽ കണ്ടെത്തിയെന്നിരിക്കാം. ഇതിന് കാരണം ഇങ്ങനെ ഇങ്ങനെ കണ്ടെത്തുന്നതിന്റെ അഡ്വാൻറ്റേജ്, നമുക്ക് അത് നേരത്തെ ചികിത്സിച്ചു കഴിഞ്ഞാൽ അതിന്റെ മരണസാധ്യത ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഈ കൂടുതൽ കേസുകൾ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതിനെ പറ്റി നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇത് ഡയഗ്നോസ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് മസ്തിഷ്ക ജ്വരം വൈറൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ എന്ന് ലേബൽ ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് വ്യക്തികൾ ഒരു വർഷം മസ്തിഷ്ക മസ്തിഷ്ക ജ്വരം ബാധിക്കപ്പെടുന്നുണ്ട്. അതിൽ അൻപതിനായിരത്തിലധികം മരണങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഒരു വർഷം നടക്കുന്നത്. അതിൽ തന്നെ ഒരു എഴുപത് ശതമാനം കേസുകളിലും കൃത്യമായി എന്താണ്, ഏത് രോഗാണുവാണെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല നമ്മുടെ രാജ്യത്തെ മൊത്തത്തിലുള്ള കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ കേരളത്തിൽ ഈ അഡീഷണൽ ടെസ്റ്റുകൾ ചെയ്യുന്നതുകൊണ്ട് നമുക്കിത് കണ്ടെത്താനാകുന്നു എന്നുള്ളതാണ് ഇതിന്റെ വാസ്തവം.
അതായത് ഈ ഒരു രോഗം എങ്ങനെയാണ് ഈ ഒരു രോഗം പെട്ടെന്ന് സ്ഥിരീകരിക്കുന്നത്, അല്ലെങ്കിൽ ഈ രോഗം പിടിപെടാനുണ്ടാകുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ്? അതുപോലെ തന്നെ ഇത് നമുക്ക് ഈ രോഗം പിടിപെട്ടിട്ടുണ്ട് എങ്കിൽ എത്ര ദിവസത്തിനുള്ളിലാണ് ഇതിന്റെ ഒരു സിംറ്റംസ് ഒക്കെ പ്രകടമായി തുടങ്ങുക?
മസ്തിഷ്ക ജ്വരം ഇപ്പോ നമുക്ക് അമീബയുടെ കാര്യം പറയുകയാണെങ്കിൽ മസ്തിഷ്ക ജ്വരം ബാധിക്കുന്ന ആ നൂറ് വ്യക്തികളെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു ശതമാനത്തിലധികം ഉണ്ടാവാൻ സാധ്യത കുറവാണ് അമീബയുടെ സാന്നിധ്യം. ബാക്കിയെല്ലാം തന്നെ ബാക്ടീരിയകളും വൈറസുകളുമാണ്. അതുകൊണ്ട് തന്നെ അപൂർവമായിട്ട് മാത്രമാണ് അമീ ഈ മസ്തിഷ്ക ജ്വരത്തിന്റെ കേസുകൾ എടുത്താൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്താറുള്ളത്. സാന്നിധ്യം കണ്ടെത്താനുള്ള ടെസ്റ്റിന്റെ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി ഈ ഇതെങ്ങനെ ഉള്ളിൽ കടക്കുന്നു എന്നുള്ളത് നമുക്കിപ്പോൾ കേട്ടറിയാം. കാരണം അമീബ നമ്മുടെ മൂക്കിനകത്തുകൂടി ബ്രെയിനിലേക്ക്, തലച്ചോറിലേക്ക് കയറാൻ ഷോർട്ട് കട്ട് ഉണ്ട്. ഈ ഷോർട്ട് കട്ട് വഴിയാണ് ബ്രെയിനിനകത്തേക്ക് അമീബ കയറുന്നത്. നമ്മുടെ അമീബ പറയുന്നത് പോലെ ഈ പണ്ടൊക്കെ പറഞ്ഞിരുന്ന പോലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മാത്രമല്ല ഈ അമീബകൾ ഉള്ളത്. നമ്മുടെ ടാപ്പിൽ നിന്നും വരുന്ന വെള്ളത്തിൽ പോലും ഇതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വെള്ളം മൂക്കിനകത്തേക്ക് കയറാതെയും മൂക്കിനുൾവശം കഴുകാതെയും സൂക്ഷിക്കുക. മൂക്കിനുള്ളിലേക്ക് വെള്ളം വലിച്ചെടുക്കുന്ന രീതി ചിലർക്കുണ്ട്. അത് യാതൊരു കാരണവശാലും ചെയ്യാൻ പാടുള്ളതല്ല. ഇനി മറ്റേതെങ്കിലും വിധത്തിൽ നമ്മുടെ തലച്ചോറിനകത്തേക്ക് ഇതിന് കയറാൻ കഴിവുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടുകളൊന്നുമില്ലെങ്കിലും കെട്ടി മലിനമായിട്ടുള്ള ജലം കഴിവതും ഒഴിവാക്കുക, അതുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക, അഥവാ അങ്ങനെ സമ്പർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഭാഗം വൃത്തിയായി കഴുകുക, ഇങ്ങനെയുള്ള ചില മുൻകരുതലുകൾ എല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഈ പ്രതിരോധ ശേഷി ഇതിനെ ബാധിക്കുന്ന ഒരു ഘടകമാണോ? അതായത് ഉയർന്ന പ്രതിരോധ ശേഷി ഉള്ളവർക്ക് ഈ രോഗം ബാധിക്കാനുള്ളൊരു സാധ്യത കുറവാണ്, അങ്ങനെയുണ്ടോ?
ഇല്ല, സാധാരണ ആരോഗ്യമുള്ളവർക്ക് ഇത് വരാവുന്നതാണ്. കാരണം മൂക്കിനകത്തേക്ക് ഈ രോഗാണുവിന് എത്തിപ്പെടാൻ സാധിച്ചു കഴിഞ്ഞാൽ മൂക്കിന്റെ ഉള്ളിൽ അനേകം അറകളുണ്ട്. ഈ അറകളുടെ ഒരു ഭാഗത്ത് മാത്രം ഒരു കിളിവാതിലുണ്ട്. ഈ കിളിവാതിൽ കടന്നാണ് ചില അമീബകൾ നമ്മുടെ തലച്ചോറിനകത്തേക്ക് കയറാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ മൂക്കിനകത്തേക്ക് വെള്ളം ഒഴിക്കുന്ന എല്ലാവരുടെയും കേസിൽ ഇത് സംഭവിക്കുന്നില്ല, അമീബ ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ നമുക്ക് ചെയ്യാനാകുന്നത്, നമ്മുടെ ശാസ്ത്രീയമായിട്ടുള്ള അറിവുകൾ കൊണ്ട് നമുക്ക് ഇപ്പോൾ ചെയ്യാനാകുന്നത് മൂക്കിനുള്ളിലേക്ക് വെള്ളം വലിച്ചെടുക്കാതിരിക്കുക എന്നുള്ള ഒരു പ്രിക്കോഷനാണ് ശാസ്ത്രീയമായ അടിത്തറയോടുകൂടി പറയാൻ സാധിക്കുന്നത്.
ഇതിപ്പോൾ ഈ ജലത്തിലൂടെ മാത്രമാണോ ഈ ഒരു രോഗം പകരുക? ഇപ്പോൾ ഈ ഒരാൾക്ക് ബാധിച്ച ഒരാളിൽ നിന്നും പകരാനുള്ളൊരു സാധ്യതയുണ്ടോ ഈ രോഗത്തിന്?
യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് പകരുക എന്നുള്ള വാക്കിവിടെ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. രോഗം ബാധിക്കുന്നത് ഈ വഴിയാണെന്നുള്ളത് അസന്നിഗ്ധമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്, മൂക്ക് വഴിയാണെന്നുള്ളത്. ഇനി ഇതിന് പുറമെ മറ്റെന്തെങ്കിലും രീതിയിൽ ഇത് ശരീരത്തിനുള്ളിൽ കടക്കുമോ, തലച്ചോറിനുള്ളിൽ കടക്കുമോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അത് തെളിയിക്കാൻ എളുപ്പമല്ല. കാരണം ഇങ്ങനെയുള്ള രോഗം ബാധിച്ചു വരുന്ന വ്യക്തികൾ, ഉദാഹരണം ഈവൻ നിപ്പ വരുമ്പോൾ പോലും നമ്മൾക്ക് പലപ്പോഴും ഈ വ്യക്തിക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അതൊരു കുറവായിട്ട് കാണേണ്ടതില്ല. ശാസ്ത്രം അങ്ങനെ തന്നെയാണ്. ഈവൻ കോവിഡ് വന്നപ്പോൾ പോലും ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഒരു ഇത് എവിടുന്ന് കൃത്യമായിട്ട് ഏത് ഏത് വ്യക്തിയിൽ നിന്നും ഏത് ജന്തുവിൽ നിന്നും വന്നു എന്നുള്ളതൊക്കെ അതിനെ അതിന്റെ കാര്യത്തിൽ അവ്യക്തതയുണ്ട്. ശാസ്ത്രത്തിന്റെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാ കാര്യവും നമ്മളിപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ അറിയപ്പെടുന്ന വസ്തുതകൾ വെച്ചിട്ട് ചെയ്യാൻ സാധിക്കുന്ന മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ ചെയ്യാൻ ചെയ്യേണ്ടുള്ളൂ.
ഈ നമുക്കറിയാം, ഈ കോവിഡ് അല്ലെങ്കിൽ നിപ്പ പോലുള്ള രോഗങ്ങളൊക്കെ വന്ന സമയം ഈ അതിനൊരു പെട്ടെന്നൊരു മരുന്ന് ഉണ്ടായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം അത് എങ്ങനെയും ചികിത്സിച്ച് ഭേദമാക്കുക എന്നുള്ളൊരു ആത്മവിശ്വാസം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കൃത്യമായി പറയാനൊരു മരുന്നുണ്ടായിരുന്നില്ല. അതുപോലെയാണോ ഈ ഈ ഒരു രോഗത്തിന്റെയും സാഹചര്യം?
അല്ല, അമീബയുടെ കേസിൽ നമുക്ക് നേരത്തെ ചികിത്സ തുടങ്ങാനായി കഴിഞ്ഞാൽ അമീബയ്ക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള മരുന്നുകൾ ലഭ്യമാണ്. എന്നാൽ പ്രശ്നം പറ്റിയിരുന്നത് പണ്ടൊക്കെ ഈ അമീബയെ കണ്ടെത്തുമ്പോഴേക്കും ഏറെ ദിവസങ്ങൾ കഴിഞ്ഞിരിക്കും. ആ ദിവസങ്ങൾ കഴിയുന്നതോടുകൂടി അമീബയ്ക്ക് തലച്ചോറിനകത്ത് കാര്യമായിട്ടുള്ള ഡാമേജ് ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ അങ്ങനെയല്ല. പല വ്യക്തികളിലും, എല്ലാവരിലുമല്ല, പല വ്യക്തികളിലും നേരത്തെ ഇത് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസം തന്നെ ഇത് കണ്ടെത്താനായി കഴിഞ്ഞാൽ, അത്രയും നേരത്തെ ചികിത്സ സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അമീബയെ നശിപ്പിക്കാൻ സാധിക്കും. ഈ നമ്മുടെ നമ്മുടെ വൈദ്യശാസ്ത്ര പരി ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അമീബിക് എൻകെഫലൈറ്റിസിന് തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം മരണനിരക്കുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം പണ്ടൊക്കെ ഇത് അവസാനമായിരുന്നു കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. അതായത് മറ്റൊന്നും ഫലിക്കാതെ വരുമ്പോഴും രണ്ടാമത് നോക്കുമ്പോഴും മറ്റുമൊക്കെ ആയിരുന്നു ഇത് കണ്ടുപിടിച്ചുകൊണ്ട്. ചിലപ്പോൾ മരണാനന്തര പോസ്റ്റ്മോർട്ടം കൊണ്ട് കണ്ടുപിടിച്ച ഒരുപാട് കേസുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ മരണനിരക്ക് ഉയർന്നു നിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇനി ഇനി മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ നമ്മൾ നോക്കേണ്ടത് ഈ ഡയഗ്നോസിസ് വരുന്ന വ്യക്തികളിലുള്ള കൃത്യമായിട്ടുള്ള മരണനിരക്ക് കേരളത്തിൽ നിന്നായിരിക്കും ഒരുപക്ഷെ വാസ്തവത്തിൽ പബ്ലിഷ് ചെയ്യപ്പെടുക. അത് ലിറ്ററേച്ചറിലുള്ളതിനേക്കാളും കുറവാകാനാണ് സാധ്യത. ഇപ്പോഴത്തെ നില മുപ്പത് ശതമാനത്തിന് താഴെയാണ് ഇതിന്റെ മരണനിരക്ക്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നേരത്തെ കണ്ടെത്താനും ചികിത്സ സ്റ്റാർട്ട് ചെയ്യാനും സാധിച്ചു എന്നുള്ളതാണ്.
ശരി, I M A research cell കൺവീനറും ആരോഗ്യ വിദഗ്ധനുമായ ഡോക്ടർ രാജീവ് ജയദേവനാണ് ഈ ഒരു ഘട്ടത്തിൽ നമ്മോടൊപ്പം പ്രതികരിച്ചത്. ഡോക്ടർ, വളരെയധികം നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.